Duty down ആയി. ഓ കാല് മുക്കിയിട്ട്
ഇപ്പൊ ഭയങ്കര ക്ലോസിലാ നമ്മൾ.
ഇത്രയും വലിയൊരു നീ പേടിക്കല്ലേ.
അല്ല, അതിന്റെ മക്കളാണ് പോയത്.
Let's go. Let's go, let's go. Hey, dude is coming. Oh my God. Good morning. കുഞ്ഞിറായി കൊടുക്ക്. ഗൈസ്, അപ്പൊ ഡ്യൂട്ടി അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കണം, മേക്കപ്പും കാര്യങ്ങളും ചെയ്ത് വെക്കണം. അപ്പൊ ഇന്ന് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ കാശ്മീരിലേക്കാണ്. എവിടെയാണ് കുഞ്ഞുമോൾ?
കാശ്മീർ.
എനിവേ, നമ്മൾ അതിരപ്പള്ളിയിൽ ഭയങ്കര സ്നോന്റെ ഒരു സ്ഥലമല്ലേ, മൊത്തം സ്നോ ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. സോ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഡ്യൂഡിന്റെ എക്സ്ട്രീം തണുപ്പ് നമ്മൾ ഇന്ന് നോക്കും.
കോളേജ് ഇല്ല വിചാരിച്ച് കിടന്നുറങ്ങുമ്പോ അത് ഒമ്പതരായിട്ട് ഇക്കന്നെ വിളിച്ചു, കുഞ്ഞു ഇന്ന് നമുക്ക് സ്നോ ഉള്ള സ്ഥലത്ത് പോവാൻ മാറ്റിക്കോ പറഞ്ഞ ഗൈസ്.
സ്നോ അല്ല, സ്നോ സ്നോ.
സ്നോ എന്നാ ഞാൻ പറഞ്ഞത് ഗൈസ്. എന്നിട്ട് ഞാൻ ഡ്രസ്സ് ടിക്കറിന് കാറിനാക്കാ ബാക്കിയല്ലേ, ഏതായാലും കുറച്ച് പോവാണ്ടല്ലോ. ഞാൻ നോക്ക് ഗൈസ്, ഒരു സൈഡ് മാത്രം കണ്ണ് വരെ എഴുതിയിട്ടുള്ളൂ.
ഗൈസ്, നമ്മൾ കാർ സൈഡാക്കി അജിഫാൻ കുറച്ച് ചോക്ലേറ്റ്സ് കഴിഞ്ഞു. എങ്ങനത്തൊക്കെ വാങ്ങി കാണിച്ചെടുക്ക്.
വെള്ളം മേടിച്ചു. പിന്നെ ഇത് ഏതാണ് ഫ്ലെയിം
ഇത് ഇത് എൻ്റെ ഫേവറേറ്റ് കൊറിയൻ ചിപ്സ് ആ ഗൈസ്. കൊറിയൻ ചിപ്സ് ഭയങ്കര പ്രോൺസിന്റെ ടേസ്റ്റ് ആണ്, ചെമ്മീൻ്റെ ടേസ്റ്റ് ഉള്ളൊരു കൊറിയൻ ചിപ്സാ.
പ്രോൺസിന്റെ എന്തോ, പിന്നെ ഗാലക്സി മേടിച്ചു, കിറ്റ്കാറ്റ്, പുളി ലോലിപോപ്പ്, ഇമിലി
ഗാലക്സി. പിന്നെ പുളിമിഠായി കാണിച്ചെടുക്ക്. ആ പുളിന്റെ ഒരു ലോലിപോപ്പ്. പിന്നെ ഒരു മറ്റേ ഇങ്ങനെ നാവുമ്മലിടുമ്പോ ഇങ്ങനെ പൊട്ടുന്നൊരു സാധനല്ലേ, യാ അത് ഈ സാധനം വാങ്ങി.
അത് മേടിച്ചാ.
ഇതിങ്ങനെ പോകുമ്പോൾ ചുരുങ്ങി വാങ്ങി.
പിന്നെ ഒരു ചുവിങ്കം മേടിച്ചു ബബിൾ.
സോ അതൊക്കെയാണ് വാങ്ങിയത്. നിങ്ങൾ ഈ കൊറിയൻ ചിപ്സ് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് അത്യാവശ്യം നല്ലൊരു ഫ്ലെയിം എന്ന് പറഞ്ഞൊരു സാധനമാണ്, നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാൻ. So let's go right.
Yes. ആ
നമ്മളങ്ങനെ വണ്ടി സൈഡാക്കി. നമുക്ക് എന്താ പറയാ, ഇവിടെ
എനിക്ക് പനിയാണ്, കരിക്കുണ്ടോ ചോദിച്ചത്.
ആ പനി ഡ്യൂട്ടിക്ക് പനിയാണ് ഏട്ടാ. കരിക്കുണ്ടോ? കരിക്കില്ല, സോറി, കരിക്കില്ല.
നമുക്ക് റംബൂട്ടാൻ കുറച്ച് മേടിച്ചാലോ?
റംബൂട്ടാൻ വാങ്ങാം. നമ്മിപ്പോൾ റംബൂട്ടാൻ ഇതാക്കണ അര കിലോ വാങ്ങുന്നുണ്ട്. അപ്പോൾ പറഞ്ഞാളാ പോകുമ്പോൾ കഴിക്കാം.
ആ ഒരു കാറ് ഫോട്ടോ എടുത്തു തരാം.
ഓക്കെ. ഓ ഈ റംബൂട്ടാൻ കുഞ്ഞു കാടാണ്, ആന ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? ശ്രദ്ധിച്ച് നിൽക്കണം.
ആനറി എന്നെ കാണത്തില്ല.
എന്താ നീ എന്താ
ഞാൻ വല്ല വടിയാണ് വിചാരിച്ച് പൊക്കോളൂ. ഞാൻ ഇങ്ങനെ നിൽക്കും,
ഓ വടിയാണെന്ന് വിചാരിച്ച് പൊക്കോളൂ. അത് കൊള്ളാട്ടോ കാറ്.
ഞാൻ ഇങ്ങനെ നിൽക്കും. ഫുള്ള് ബ്രൗൺ ആണല്ലോ, ഞാൻ ഇങ്ങനെ നിൽക്കും.
ആ അത് ശരി, വരി തന്നെ അത് നല്ല.
വടിയാ അപ്പൊ പുറത്തോട്ട് പൊക്കോളൂ, വല്ല മര വടി കഷ്ണം.
ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോ ആനനെ കണ്ടില്ലായിരുന്നില്ല.
ആ ഞാൻ കണ്ടു വീഡിയോ സീന്.
ആ ഞാൻ ആ വീഡിയോയില് കണ്ടിരുന്നു.
ആന പറഞ്ഞ ആന full family.
Full family full family. So നമ്മ കാർ ഇവിടെ നിർത്തിയിട്ട് മനോഹരമായ പ്രകൃതി ഇങ്ങനെ എൻജോയ് ചെയ്യായിരുന്നു.
ആ
You need selfie? Okay, let's take selfie. Guys, അപ്പോൾ ഇനി ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തി. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്.
ഉം ഫുള്ള് മലയാണ്.
ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് ഞങ്ങൾ മല,
മല നോക്ക അവിടെ. പിന്നെ നമ്മൾ പോകുമ്പോ സൈഡിൽ കൂടെ വെള്ളം പോകുന്ന കാണാം, വാട്ടർഫോളിന്റെ ഒരു ടൈൽ.
വെള്ളച്ചാട്ടം. കൊള്ളാം, കൊള്ളാല്ലേ. ഇന്ന് അധികം ഫോഗ് ഇല്ലാത്ത നമുക്ക് നല്ല കറക്റ്റ് വ്യൂ ഉണ്ട് ഗൈസ്. സോ നമ്മൾ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. എത്തിയിട്ട് നമുക്ക് തണുപ്പത്ത് കുളിക്കാം ഗൈസ്.
യാ യാ
അപ്പോൾ ഇതാക്കണം നമ്മൾ അതിരപ്പള്ളി എത്താനായി. അപ്പം ഫോറസ്റ്റിന്റെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് ആയിരുന്നു. അവിടെ പോയിട്ട് സൈനൊക്കെ ചെയ്ത് ഇനി നമുക്ക് പോകാം. നമ്മളെത്താനായി ഗൈസ്. ഹായ് ഗൈസ്, ഇപ്പം നമ്മൾ ഡ്യൂട്ടിനെ welcome ചെയ്യുന്നു. കുഞ്ഞു ഇറങ്ങും. Let's go, let's go.
ഇറങ്ങാണ് ഗൈസ്.
തണുപ്പത്ത് കയറാൻ റെഡി അല്ലേ?
യാ ഞാൻ റെഡിയാണ്.
നല്ല ഭംഗിയുണ്ടല്ലോ കുഞ്ഞുങ്ങളെ കാണാന്.
ആണോ?
അത്
Thank you.
സോ നമ്മൾ ഇതാക്കണ കുഞ്ഞു തണുക്കാൻ റെഡി അല്ലേ?
സോക്സ് എടുത്തിന്. ഞാൻ ഞാൻ റെഡിയാ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ.
ഫസ്റ്റ് ടൈം അല്ലേ നീ?
ആ
ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഇതാക്കണ ഞങ്ങൾക്ക് ഈ ചെരുപ്പിടാനൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞു തകട സോക്സ് ഒക്കെ ഇട്ട് സെറ്റ് ആവുന്നുണ്ട്, ജാക്കറ്റ് ഒക്കെ ഇട്ട്. കുഞ്ഞാളെ മൈനസ് ടെൻ എന്നാട്ടോ പറഞ്ഞത്. Minus ten minus ten എന്ന് പറയുമ്പോൾ അത്രക്കും തണുപ്പുണ്ടാവും, മനസ്സിലായില്ലേ?
minus ten എനിക്ക് എന്താണെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല. ആ
നല്ല തണുപ്പുണ്ടാവും. സോ ആ തണുപ്പത്താണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്. ഭംഗിയുണ്ട് കാണാൻ, സെറ്റ് സെറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് ഡ്യൂഡിനെ.
കാണാൻ ഭംഗിയുണ്ടല്ലേ?
സോ കയറിക്കോ. ഓക്കെ, ഇതിനെ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങരുത് കേട്ടോ കുഞ്ഞാളെ.
ഏയ് ഇതിനുള്ളിൽ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ആക്കാനുള്ളതാണത്.
ഓക്കെ, ഇറങ്ങരുത് കേട്ടോ. ആ നല്ല തണുപ്പുണ്ടോ, ഫുൾ മഞ്ഞായിരിക്കും, മനസ്സിലായോ?
ഓക്കെ,
ചേച്ചി ഇതാക്കണ നമുക്ക് ഡോറൊക്കെ തുറന്നു കയറിക്കോ. Thank you. ഓ
എന്തൊരു തണുപ്പ് മുഖത്തടിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ നല്ല തണുപ്പായിരിക്കുന്നു.
പടച്ചോനെ,
നീ എന്താ പറഞ്ഞ? എത്ര നേരം നിക്കുന്ന പറഞ്ഞേ? എത്ര നേരം നിക്കുന്ന പറഞ്ഞേ? Oh my god guys, oh my god,
സീനിട്ടോ.
നല്ല സീനാണ്. കുഞ്ഞു കുറച്ച് കുഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ തരാം എടി പൊട്ടരെ, കുറച്ച് കഴിഞ്ഞാൽ എന്റെ മൂക്കില്ലേ, മൂക്കൊക്കെ ഇതായിപ്പോ, സ്റ്റോൺ ആയിപ്പോ.
ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നില്ലേ? ഇപ്പൊ തന്നെ മൂക്ക് ഉള്ളിൽ തണുപ്പ് തട്ടുന്നു.
ആ സോ മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാന്. നമുക്കിതാ അതിന്റെ മുകളിലൂടെ ഒക്കെ പോഞ്ഞോ
ഞാൻ ഫോൺ പോക്കറ്റിട്ട്
പോണ പോക്കറ്റിട്ടോ അച്ചടാ, നല്ല ഭംഗിയുണ്ട് കാണാന്. അപ്പൊ അതാ കുഞ്ഞു നോക്ക്, അതിന്റെ മുകളിലൂടെ ഒക്കെ പോവാ നമുക്ക്. കണ്ടാ, നമുക്ക് അവിടെ വേണേ ചായ കുടിക്കുക. ഇതിപ്പോ ആദ്യം വന്നിട്ട് ഞാൻ ഇവിടുത്തെ മണ്ണിൽ തൊടാൻ പോവാണ്.
ഉള്ളിലോട്ട് പണ്ടാർ ഉള്ളിലോട്ടേ പോയുള്ള മണ്ണ്.
നീ ഫസ്റ്റ് കയറിട്ട് പട്ടി കേറ്. ഓ
എനിക്കിവിടെ ഭയങ്കര തണുപ്പ്.
ഇത് തണുപ്പുണ്ട്, ഇത് മൊത്തം സ്നോനുണ്ടാക്കിയതാ കണ്ട.
ഓ ഇടിഞ്ഞു നിക്കോ.
എന്റെ മോളത് ഇടിഞ്ഞു നോക്കൂല, കാരണം ഈ തണുപ്പത്ത് ഇത് ഹോൾഡ് ചെയ്ത് നിൽക്കും. ഈ തണുപ്പത്ത് ഹോൾഡ് ചെയ്ത് നിൽക്കും. ഓ my God. So നമുക്കിനി കാശ്മീർ പോവാം. കാശ്മീർ ഇത്ര തണുപ്പുണ്ടാവും തോന്നുന്നില്ല.
ഇതിനായിട്ട് തണുപ്പുണ്ടാവും ട്ടോ കാശ്മീർ.
നീ എത്ര നേരം അവിടെ നിൽക്കും? ഗൈസ് ചലഞ്ച്, ഇവൾ എത്ര നേരം അവിടെ നിൽക്കും? ഏ എത്ര നേരം നിൽക്കും?
എനിക്കറിയൂല, ഇത് ഭയങ്കര തണുപ്പ്. നീ ഉള്ളിലോട്ട് ഇട്ടാ നീ
ഞാൻ കുറച്ച് മണ്ണുള്ളോട്ടോ കിട്ട്.
ഇത്രക്കൊരു ഉള്ളിൽ അത്ര തണുപ്പേക്കില്ല. അല്ല അവിടെ നിക്ക, ഇവിടെ രണ്ട് മിനിറ്റ് നിക്കാം.
ഡ്യൂട്ടി ഡ്യൂട്ടി ഡൗൺ ആയി
എനിക്ക് മൂക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഡൗൺ ആയി ഡൗൺ ആയി. നമ്മൾ നേരെ പാലത്തിന്റെ മുകളിലൊക്കെ പോണ ഗൈസ്. നമ്മളിന്ന് കുഞ്ഞിനെ കൊണ്ട് മൊത്തം ഇതിലും കൂടെ ഓടി ചാടി കളിപ്പിക്കും.
ഇത് കുട്ടികൾക്കുള്ളതാ, കിഡ്സ് ആണ് കിഡ്സ്. അനക്ക് മൂക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒന്നും ഫീൽ ചെയ്യുന്നില്ല ഗൈസ്. അപ്പൊ കുഞ്ഞു നോക്കണ ഇതില് പോവാൻ പോവാണ്. കേറിക്കോ. You ready? Okay, all the best.
ഇതെങ്ങനെയാണ്?
Okay, പൊക്കോ.
കൊള്ളാം കൊള്ളാം.
It was a very bad idea. Guys, അപ്പൊ കുഞ്ഞു ഇതാക്കണ ഇതിൽ കയറാൻ പോവാണ്. കുഞ്ഞോ കയറില്ല, സെറ്റല്ലേ? ഏ ഈ സാധനം കറങ്ങുതാ, ഈ ചേട്ടൻ കയറ്റി തരും. ഓ ഇവിടെ ഇരിക്കും, ഇവിടെ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇവിടെ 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 ഓറഞ്ച് ഓറഞ്ച് വരുന്ന ഇത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആയിരുന്നു. ഞാൻ വിചാരിച്ചാ ഉന്താണെന്ന്. ഏ ഹൈഫൈ കുഞ്ഞ് ഒന്നും കേൾക്കുന്നില്ല പാട്ടായിട്ട്. ഏ എന്ത്? ഓ ഇപ്പൊ ഭയങ്കര ഒന്നും കണ്ടോ എന്റെ അമ്മ. ഓ full snow full snow. പാലത്ത് കൂടെ നടന്ന പാലത്ത് കൂടെ. Let's go let's go let's go. നമ്മളിപ്പോ ഭയങ്കര ടെറൈനിലാണ് കുഞ്ഞുമോൾ. അയ്യോ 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 അയ്യോ, സംസാരിക്കാൻ കഴിയുന്നില്ല, ഭയങ്കര തണുപ്പ്. ഓ ഏ ഗ്ലൗസ് ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ, ഭയങ്കര തണുപ്പ്. ഓട് ഓട്. ഏ പോ പോ പോ. അയ്യോ ഏത് ഫോട്ടോനോ പോ. അയ്യോ അയ്യോ എനിക്ക് എനിക്ക് ഓ my God guys,
സീനിപ്പോഴാണ് കൈയൊക്കെ ഒന്ന് മനസ്സിലാവുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ്?
അടിപൊളി. എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞാൽ തണുപ്പ്, ഇത് കേറി പിന്നെ തണുപ്പാ കേറി ഫോണൊന്നും എടുക്കാം.
കേറിയപ്പോ തണുപ്പ്
ഞാനെന്റെ മൂക്കിനോടാണ് ചേഞ്ച് ചെയ്യുന്നത്. കാരണം ഗ്ലൗസ് ഊരുമ്പോ നമ്മള് ഫിംഗർ ടിപ്പൊക്കെ ഭയങ്കര പെയിൻ ആവും കേട്ടോ.
ഭയങ്കര പെയിന്, ഒരു ഒന്നൊന്നര പരിപാടിയായി പോയി.
ഞാൻ എന്നിട്ട് ഉള്ളിൽ ചാടിയിരുന്നു. അപ്പോഴെങ്കിലും ഒന്നും എന്റെ കാലൊക്കെ ഫീൽ ചെയ്യുന്നു.
കുഞ്ഞു തീർന്ന്. ഞാൻ ഏകദേശം നാൽപ്പത് മിനിറ്റോളം നമ്മളവിടെ നിന്ന്, നാൽപ്പത് മിനിറ്റോളം നമ്മൾ സഹിച്ചു നിന്ന് ഗൈസ്.
ഉം ഉം കേറുമ്പോ നമ്മ മൂക്ക് നമുക്ക് ഫീൽ ചെയ്യില്ല ഈ ഭാഗം.
ഇവിടെ മൂക്കിന്റെ ഈ ടിപ്പില് ടിപ്പ് അങ്ങ് തരുത്തു ഗൈസ്. അപ്പൊ ഞങ്ങൾ നേരെ അതിരപ്പള്ളി എത്തില്ല കുഞ്ഞാളെ.
ആ എനിക്ക് തോന്നുന്നു സ്നോന്ന് ഇറങ്ങിയ നമ്മളെ മുഖമൊക്കെ നല്ലൊരു ഭംഗി വെച്ചപ്പോലെ ഫീല്.
ഞങ്ങൾ രണ്ടാളെ അതിര ഭംഗി വെച്ചിട്ട്, പക്ഷെ ഒരു ക്ലിയർ ഇല്ലാത്തൊരു വെളിച്ചില്ലാത്തത് കൊണ്ട് സോ ഞങ്ങൾ ഇതാക്കണ കാറ് ഇവിടെ സൈഡാക്കി. അപ്പൊ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾ അടുത്തുനിന്ന് കാണാൻ പോവാ.
ആ അല്ലേ, ഞാൻ എന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണാൻ പോകുന്നത്.
സോ യെസ്, ആരും ആരും എക്സൈറ്റഡ് എക്സൈറ്റഡ് അതിലെങ്ങനെ ബാത്റൂം, അതിലെങ്ങനല്ല ഗൈസ് ബാത്റൂം, വേറെ ഏതെങ്കിലാണ് ബാത്റൂം ബാത്റൂം.
ഫുള്ള് സെറ്റപ്പ് അല്ലേ? ഇതിലെങ്ങനാണോ ഇതിലെങ്ങനാണോ? യാ യാ ഇതിലെങ്ങനെ? അല്ല വാട്ടർഫാളിലേക്ക് ഞാൻ പറഞ്ഞു. ബാത്റൂം എന്തിനിപ്പോ ഇവിടെ
ശരി ശരി, അല്ല എനിക്ക് പോകണം ഗൈസ്. അപ്പൊ നമ്മൾ വിചാരിച്ചാലും കുറച്ച് നടക്കാനുണ്ട്, വെള്ളച്ചാട്ടം കാണാൻ കുറച്ചധികം നടക്കണം.
കുറച്ച് നടക്കാണ്ടല്ലേ?
പക്ഷെ നടക്കുന്ന ഒരു വൈബാണ്. പക്ഷെ നടന്ന് അങ്ങോട്ട് കയറി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് നടക്കണമല്ലോ, അതാണ് നമുക്ക് വയ്യായിക വരല്ലോ കുഞ്ഞാളെ.
ഉം അതെ
എങ്ങനെയുണ്ട് ഫോറസ്റ്റ് കൂടെയുള്ള വൈബ്?
കുഴപ്പമില്ല, നല്ല രസമുണ്ട്. കുറച്ച് ചൂടുണ്ട് എടുക്കണ്ടെന്നുള്ളൂ.
ഇവിടുന്ന് ഐസ് ആ ചെറുതായിട്ട് ചൂടെടുക്കണ്ട്. വാ ഓ my God guys, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വെള്ളമില്ലായിരുന്നു കുഞ്ഞു. ഇപ്പം വെള്ളമൊക്കെ ഉണ്ട്, ഐശ്വര്യമുണ്ട് നിനക്ക്, ഐശ്വര്യമുണ്ട്.
സീന് സീന്.
നീ ആദ്യമായിട്ടാണ് അവിടെ വരുന്നേ?
ആ ഞാൻ ഫസ്റ്റ് ടൈമാ.
എന്റെ കോളേജ് ഇവിടെ അടുത്തല്ലേ കുഞ്ഞു?
അതെ, പക്ഷെ ഞാൻ വരാറില്ല.
ഇവിടെ നോക്കണം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ലേ കുഞ്ഞു, കുറേ കുഞ്ഞൂസ് ഗൈസ്, ലോഡ്സ് ഓഫ് കുഞ്ഞൂസ്. കുഞ്ഞു ആരാ നോക്കി കണ്ടില്ല,
ഞാൻ കണ്ടില്ലായിരുന്നു.
ഇത്രയും വലിയൊരാളവിടെ നിൽക്കണത് കുഞ്ഞു കണ്ടില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ട് പോവാ പെട്ടെന്ന്. അല്ലാ.
ഇതാ അവിടെയൊക്കെ അവന്റെ മുകളിലുണ്ട്.
ഞാൻ ശരിക്കും പേടിച്ചു.
നിന്റെ ഫ്രണ്ട്സ് ഫുള്ളുണ്ടല്ലോ. നീ കോളേജിൽ പറഞ്ഞിരുന്നു കുഞ്ഞോളെ നീ വരുന്ന കാര്യം. ആക്ച്വലി ഗൈസ് നമ്മൾ ഈ വെള്ളച്ചാട്ടം താഴത്തു നിന്നാണ് കാണാൻ പോകുന്നത്. സോ ദാ അവിടെ ഉണ്ട്. അപ്പം കുഞ്ഞ് എന്ത് കണ്ടിട്ടാണ് നടക്കണതെന്ന് അറിയില്ല.
വെള്ളം വേണോ?
ഏ
യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഉണ്ടാവില്ല, വാട്ടർഫാൾ ഉണ്ടാ കണ്ടാ പോരെ.
വേറെ വേറെ നമുക്ക് എന്നാ പോണം. വാ വാ വാ.
ഹലോ,
ആ ആ ആ ആ ആ ആ ആ ആ സീൻ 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 സീൻ.
എങ്ങോട്ടാ പോന്നെ?
എന്തോ വൽ വേറെന്തോ വലുത് വന്നിട്ടുണ്ടോ? അതാ അതാ കുഞ്ഞുടെ ഫ്രണ്ട് കൂടെ പോണേ.
വലുത്
ഓ
ഇങ്ങോട്ട് നിൽക്കാൻ മക്കള് പോയതാ. അങ്ങനത്തെ ഉള്ളതിന്റെ അടുത്ത് പോകുന്ന അല്ലല്ല അല്ലല്ലല്ല അല്ല, അതിന്റെ മക്കളാണ് പോയത്.
നീ എന്താ കൊരങ്ങനെ വേറൊന്നും ചെയ്യൂല, നീ പേടിക്കല്ലേ, പേടിക്കണ്ട, വാ വാ.
കണ്ടോ? അല്ല അങ്ങനെ ഉണ്ട്.
സീൻ ഗൈസ് എങ്ങനെയുണ്ട്?
ഇത്രയും വലിയൊരു വാട്ടർഫോൾ ഇവിടെ ഉള്ള എനിക്ക് അറിയില്ലായിരുന്നു. നിങ്ങ നീ ഇതിന്റെ മുമ്പ് വന്നപ്പോ ഇത്ര ഇല്ലായിരുന്നല്ലോ.
തൊട്ടടുത്തുണ്ടായിട്ട്
ഞാൻ ഫോട്ടോസ് ഒക്കെ ഞാൻ കണ്ടില്ല.
ഞാൻ ദൂരത്തുനിന്നാ കണ്ടേ.
അതാണ് അമ്പോ.
ഓ ഒരു ഒന്നൊന്നര സാധനല്ലേ.
ഞാൻ നേരെ ഇങ്ങനെ വാട്ടർഫോൾ പോയില്ല.
അതിന്റെ അടുത്തേക്ക് പോവാ നമ്മളിത്, അതിന്റെ അടുത്തേക്ക് അടുത്തേക്ക് പോവാണ്. നല്ല തണുപ്പും അതുപോലെ തന്നെ ആ ഒരു ചാറ്റലില്ലേ കുഞ്ഞാളെ, ആ ഒരു ചാറ്റലടിക്കുന്നുണ്ട് അല്ലേ?
മാ ഫുള്ള് വെള്ളാണ്.
നമ്മൾ കുട എടുത്തിട്ടുണ്ട് ഗൈസ്, സോ don't worry. ഓഹോ ഇവിടൊക്കെ കല്ലുകളാണ്. അവിടെ പോയി നിന്നാ നനയും തോന്നുട്ടോ, നല്ലോണം നനയാ മതിയാവും. ഇവിടെ മഴ പെയ്യുന്ന പോലെ അല്ലേ?
ഇവിടെ മഴ ഇല്ലല്ലോ, അവിടത്തല്ലേ.
യെസ്. എന്ത് തോന്നുന്നു ഞങ്ങൾ എത്രയും വലിയ പ്രകൃതി രമണീയമായ ഒരു വാട്ടർഫോൾ കണ്ടിട്ട്?
അടിപൊളി. ഞാൻ നേരെ ഇങ്ങനത്തെ വാട്ടർഫോൾ കണ്ടില്ല.
നീ ആന്ന് കാണിക്കും ഞങ്ങൾ, അത് വായിലേക്ക് വരുന്നവരാക്കാം.
വേണ്ട.
ആക്കാ എഡിറ്റ് തരാ, എഡിറ്റ് തരാ. ആ അതെ അതെ അതെ.
എങ്ങോട്ടൊക്കെ ഗൈസ്, നമ്മളിപ്പോ കുറച്ചുകൂടി ക്ലോസ് ആണ്.
ഞാനാ
ഇപ്പൊ ഭയങ്കര ക്ലോസിലാണ് നമ്മളില്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വെള്ളച്ചാട്ടം കാണുന്നത്.
അത് നമ്മളിപ്പോ ഭയങ്കര ക്ലോസിലാണ്.
ഭയങ്കര തൊട്ടടുത്താ തൊട്ടടുത്താ ഗൈസ്. ഞങ്ങൾ ഇതിന്റെ സൈഡിലേക്ക് പോകുന്നത്, അത് വാട്ടർഫോള്, അതുപോലെ തന്നെ അതിന്റെ സൈഡാണ്. ഭയങ്കര ഭംഗിയില്ല കുഞ്ഞു?
മഴയാണ് ഗൈസ്, എല്ലാ സ്ഥലത്തും മഴയാണ്.
മഴയല്ല, അതിന്റെ ആ വെള്ളത്തിന്റെ ഒരു സാധനമാണ്.
അതന്നെ ഞാൻ പറഞ്ഞേ, ഇവിടൊക്കെ മഴ.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെയല്ല ഈ ഒരു മരം, ഈ ഒരു മരവും ആ ഒരു സീനറി അല്ലേ, പക്ക നല്ല ബ്യൂട്ടിഫുൾ സീനറി ഗൈസ്, നല്ല ഭംഗിയുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞേ. ആ ചില ഡ്രോയിങ്സിലൊക്കെ കാണാൻ ഇങ്ങനത്തെ ഒരു വരച്ചു വെക്കും.
ആ അതെ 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 അതെ. ഓ ഗൈസ് അടിപൊളി കേട്ടോ.
ഓ പോയി കാലൊക്കെ ഇട്ടിട്ട് മുക്കാൻ തോന്നുന്നു.
ഓ കാല് മുക്കിയിട്ട് ഇരുന്ന അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും ഗൈസ്, വേറെ മൂടായിരിക്കും.
ഓ.